പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നീണ്ട കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിരിക്കുന്നു. കിട്ടാത്ത ആളുകൾ പ്രത്യേകം ഈ ഒരു വീഡിയോ കാണുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇത് കൂടാതെ തന്നെ വീണ്ടും തുക കൂടുതലായി വരുന്നു. ഇത് സംബന്ധിച്ചൊക്കെയുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ക്ഷേമ പെൻഷൻ വിതരണം നടത്താത്തതിന്റെ പേരിൽ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിന് ഏൽക്കേണ്ടി വന്നിരുന്നു. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നും സ്വന്തം സർക്കാരിനുള്ളിൽ നിന്നും തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നിലവിൽ നേരിട്ടുകൊണ്ടിരുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ട് ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന്. പക്ഷേ ഇപ്പോൾ പ്രാവർത്തികമാകുന്നത് മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ്. ഇതിൽ ഒരു മാസത്തെ പെൻഷൻ തുക, സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ കൈകളിലേക്ക് തുക എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കൂടുതലായിട്ടും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി തുക വിതരണം ചെയ്യുന്ന ആളുകളുടെ കയ്യിലേക്കാണ് തുക എത്തിത്തുടങ്ങിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്ന ആളുകൾ അല്ലെങ്കിൽ ആരെങ്കിലും തുക കിട്ടിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടാതെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ കൈകളിൽ തുക നൽകിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരും തീർച്ചയായിട്ടും ഈ ഒരു കാര്യം കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. പ്രത്യേകിച്ച് പല ആളുകളും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട് തുക വിതരണം നടത്തുന്നില്ല എന്നുള്ളൊരു കാര്യവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിന്റെ പ്രാരംഭഘട്ടം എന്ന നിലയ്ക്കാണ് ആദ്യത്തെ ഒരു മാസത്തെ ഗഡു തുക ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ച് വിതരണം ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ പുറകെ തന്നെ സംസ്ഥാന ധനകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് മറ്റൊരു അറിയിപ്പ് കൂടി എത്തിയിരുന്നു. വിഷു, ഈസ്റ്റർ, അതുപോലെ തന്നെ റമദാനൊക്കെ പ്രമാണിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക കൂടി അധികമായിട്ട് വിഹിതം ചെയ് വിതരണം ചെയ്യുന്നു. അതായത് മുഴുവനായി മൂന്ന് മാസത്തെ തുക നമുക്ക് അടുത്ത മാസത്തോടു കൂടി ലഭ്യമാവുകയാണ്. ഇതെല്ലാം വിഷു, ഈസ്റ്ററിന് ഒക്കെ മുമ്പാകെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് പറയേണ്ടത്. നമുക്കറിയാം, വളരെ വലിയ രീതിയിൽ തന്നെ തുക മുടങ്ങി കിടക്കുന്ന അഞ്ചോ ആറും മാസങ്ങളിലേക്ക് തുക മുടങ്ങി കിടക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, ഈ സാമ്പത്തിക വർഷം മാർച്ച് മാസം അവസാനിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒരു പരിധി വരെ അവസാനിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം ആരംഭിക്കുമ്പോൾ വീണ്ടും കടമെടുക്കാനുള്ള അനുമതി, അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് കടമെടുക്കുവാനൊക്കെയുള്ള അനുമതിയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ക്ഷേമ പെൻഷൻ തുകയൊക്കെ കൂടുതലായി വിതരണം ചെയ്തു പോകുവാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെച്ചം. അപ്പോൾ എന്തുതന്നെയായാലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക നമ്മളുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ കൈകളിലേക്ക് എത്തിയിരിക്കുന്നു.
ബാക്കിയുള്ള രണ്ട് ഗഡുക്കൾ കൂടി പുറകെ വരികയാണ് എന്നുള്ള ആശ്വാസ വാർത്തയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഇത് തന്നെ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിക്കുക. നമ്മളൊന്നെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതൊരു കാര്യമായിട്ട് തന്നെ പറഞ്ഞു തരുവാൻ ശ്രദ്ധിക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.